ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ടയും ബ്രെഡും വെച്ചാണ് കേട്ടോ സ്നാക്സ് റെഡിയാക്കുന്നത്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക. ശരിക്കും ഇത് ചായയൊക്കെ തിളച്ച് കിട്ടുന്ന സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ്. ഇത് ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടുള്ളതല്ല, അതുകൊണ്ട് തന്നെ ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും എരിവിന് ആവശ്യമായിട്ട് ഒന്നോ രണ്ടോ പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കാൽ സ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങൾക്ക് ഇതിപ്പോൾ മുട്ടയുടെ അളവൊക്കെ കൂട്ടിയെടുക്കാവുന്നതാണ്. ഞാൻ മൊത്തം നാല് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം മൂന്ന് മുട്ട എടുക്കുന്നുണ്ട്, ലാസ്റ്റ് ഒരു മുട്ടയും കൂടെ എടുക്കുന്നുണ്ട്. അത് സവാളയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓയിലോ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനൊരു മൂന്ന് ബ്രെഡ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മളെ മുട്ടയുടെ മിക്സിലേന്റെ മുകൾ ഭാഗത്തേക്ക് ഇത് കണക്ക് നിരത്തി ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചൊന്ന് അമർത്തി കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഒരു മുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ റെഡിയാക്കുന്ന സമയത്ത് മുട്ടയുടെ മിക്സിൽ ഈ ബ്രെഡ് മുങ്ങിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അഡീഷണൽ മുട്ട എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ എന്തായാലും ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഇതിന് മുകളിലായിട്ട് അതിനൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ബ്രെഡും മുട്ടയും ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇനി നമുക്ക് ആ മൂടി തുറന്നതിന് ശേഷം സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തിട്ട് മറ്റൊരു പാനിലേക്ക് ഓയിലൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് മറുവശം കൂടെ ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാവുന്നതാണ്. നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു പലഹാരം റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈവനിങ് സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സ് ആണ് കേട്ടോ. ഇത് ഷുഗറൊന്നും ആഡാക്കാത്തതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും കഴിക്കാനും പറ്റും. അത്രയും ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ശരിക്കും ഇത് കുക്കായി കിട്ടുന്ന സമയത്ത് ഇതിൽ നിന്നൊരു സ്മെല്ല് വരും കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ട് അത് കാണാനുള്ള ഭംഗികളൊക്കെ തന്നെ കേട്ടോ അതിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ കഴിക്കാനും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ശരിക്കും ഇത് ഇവിടെ മക്കൾക്കൊക്കെ അങ്ങ് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ തംബ്നെയിലും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം മാത്രമേ കഴിക്കാൻ കൊണ്ട് തരാവോളൂ എന്ന്. അത്രയ്ക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പലഹാരമായിരുന്നു. എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാൻ. ബൈ.